Welcome to all to A and T Law World. മദ്യപിച്ച് വാഹനമോടിച്ചാലുള്ള നിയമ നടപടികളെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നാം കണ്ടുകഴിഞ്ഞു. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടായാൽ നേരിടേണ്ട നിയമ നടപടികളെക്കുറിച്ച് ഈ വീഡിയോയിൽ നോക്കാം. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടായാൽ അപകടമുണ്ടാക്കുന്ന ഡ്രൈവർ മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ക്രിമിനൽ നടപടി പ്രകാരം വിചാരണ നേരിടേണ്ടതും ശിക്ഷ ഏറ്റുവാങ്ങേണ്ടതുമാണ്. അതോടൊപ്പം എം എ സി ടിയിൽ നഷ്ടപരിഹാര കേസിൽ പ്രതിയാവുകയും ചെയ്യും. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടായാൽ ഡ്രൈവർക്കെതിരെ എം വി ആക്ടിലെ സെക്ഷൻ വൺ എയ്റ്റി ഫൈവ് പ്രകാരവും ബി എൻ എസ് ആക്ടിലെ സെക്ഷൻ ടു എയ്റ്റി വൺ പ്രകാരവും കേസ് ചാർജ് ചെയ്യുന്നതാണ്. കൂടാതെ പരിക്കിൻ്റെ കാഠിന്യമനുസരിച്ച് നിസ്സാര പരിക്കുകളാണ് സംഭവിക്കുന്നതെങ്കിൽ B N S Act one twenty five A അനുസരിച്ചും ഗുരുതരമായ പരിക്കുകളാണെങ്കിൽ B N S Act section one twenty five B അനുസരിച്ചും കേസ് ചാർജ് ചെയ്യുന്നതാണ്. Section one twenty five charge ചെയ്താൽ പരിക്കുകളുടെ കാഠിന്യമനുസരിച്ച് മൂന്ന് മാസം മുതൽ മൂന്ന് വർഷം വരെ തടവും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ പതിനായിരം രൂപ വരെ പിഴയും ലഭിക്കാവുന്നതാണ്. ഇത്തരം കേസുകൾ ബെയിലബിളാണ്. മജിസ്ട്രേറ്റ് കോർട്ടിൽ ട്രയൽ നടത്തുന്ന തരം കേസുകളാണ്. കോടതി കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുമ്പോൾ കുറ്റം നിഷേധിക്കുകയാണെങ്കിൽ പ്രതിക്കെതിരെ കോടതി വിചാരണ നടത്തുന്നതും ആ വിചാരണ പൂർത്തിയാകവേ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതിയിൽ തെളിഞ്ഞാൽ മൂന്ന് മാസം മുതൽ മൂന്ന് വർഷം വരെ തടവും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ പതിനായിരം രൂപ വരെ പിഴയും ചുമത്തപ്പെടാവുന്നതാണ്. എന്നാൽ കുറ്റം സമ്മതിച്ചാൽ അന്നേ ദിവസം കോടതി പിരിയും വരെ തടവും രണ്ടായിരം രൂപയോളം പിഴയും അടച്ച് കേസ് തീർപ്പാക്കാവുന്നതാണ്. പിഴയായി അടയ്ക്കേണ്ട തുക കോടതിക്ക് യുക്തമെന്ന് തോന്നുന്ന എമൗണ്ട് ചുമത്താമെന്നതിനാൽ ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതാണ്. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടം സംഭവിക്കുമ്പോൾ ഒരു വ്യക്തി മരണപ്പെട്ടാൽ B N S Act section one nought six അനുസരിച്ച് കേസ് ചാർജ് ചെയ്യുന്നതായിരിക്കും. ഇത്തരം കേസുകൾ ഫൈൻ മാത്രമടച്ച് തീർപ്പാക്കാൻ പറ്റുന്നതല്ല. ഇത്തരം കേസുകളുടെ ശിക്ഷ അഞ്ച് വർഷം വരെ തടവും പിഴയും ആയിരിക്കും. പിഴയായി അടയ്ക്കേണ്ട തുക കോടതിക്ക് യുക്തമെന്ന് തോന്നുന്നതായിരിക്കും ചുമത്തുക. പ്രതിക്കെതിരെ കേസ് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടാൽ പ്രതിയെ കുറ്റവിമുക്തനാക്കി നിരപരാധിയായി വിട്ടയക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയാൽ നേരിടേണ്ട ക്രിമിനൽ നടപടിക്രമങ്ങൾ. കൂടാതെ എം എസ് സി ടി മുൻപാകെ നഷ്ടപരിഹാര കേസിൽ പ്രതിയായി അഭിമു പ്രതിയാകുമ്പോൾ അഭിമുഖീകരിക്കേണ്ട നിയമ നടപടികളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വിശദീകരിക്കാം. Thank you for watching this video.